പ്രിയമുള്ളവരെ നമസ്കാരം. ഹാരിസാണ്. ഞാൻ ഹാരിസ് ചിറക്കലിൻ്റെ പ്രസ്താവനകളും അദ്ദേഹത്തിൻ്റെ തുറന്നു പറച്ചിലുകളൊക്കെ ചില ആളുകളെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ശബ്ദിച്ച ഹാരിസ് ചിറക്കലിന് വേണ്ടി രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കൊക്കെ അറിയാം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ അദ്ദേഹത്തെ തേടി വരുന്ന രോഗികൾക്ക് കൃത്യമായ ചികിത്സ കൊടുക്കാൻ കഴിയാതെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിയതിന് അവസാനമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ദുരവസ്ഥകളൊക്കെ, അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ കൃത്യമായിട്ട് ഫേസ്ബുക്കിലൂടെ പൊതുസമൂഹത്തെ അറിയിച്ചത്. അതിനു മുമ്പ് ഇത്തരത്തിലെ അറിയിക്കേണ്ട ആളുകളെ കൃത്യമായിട്ട് അറിയിച്ചുകൊണ്ട് അദ്ദേഹം അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് വിശ്വസിച്ചിരുന്ന ആളാണ്. പക്ഷേ ഒരുപാട് നാളായിട്ടും അദ്ദേഹം പറഞ്ഞ ആ കാര്യങ്ങളോട് മുഖം തിരിഞ്ഞ് നിന്ന അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ദിനംപ്രതി അദ്ദേഹത്തെ കാണാൻ വരുന്ന രോഗികളോട് പറഞ്ഞ് തന്നെ പറഞ്ഞ് മടുത്തതിന് ശേഷം അദ്ദേഹം ഒരു ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിടുകയാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ ഹോസ്പിറ്റലിൽ, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്നെ കാണാൻ വരുന്ന രോഗികൾക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനുള്ള ഉപകരണങ്ങൾ എനിക്കില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ ആ ഒരു അദ്ദേഹത്തിൻ്റെ ദുരവസ്ഥ പൊതുസമൂഹത്തെ അറിയിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ എതിർത്ത് അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവും, അദ്ദേഹത്തിനെതിരെ അന്വേഷണ കമ്മീഷനെ രൂപീകരിച്ചുകൊണ്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നിലപാടുള്ള തൻ്റെ ഇടമുള്ള ആർജവത്തോടെ ഇന്നും അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. എനിക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചാലും യാതൊരു വിരോധമില്ല, സത്യം ഉള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ നിലപാട്. അപ്പോൾ അയാൾ പറഞ്ഞത്, എൻ്റെ ഹോസ്പിറ്റലിൽ എക്യുപ്മെൻറ്റ് ഇല്ല, എനിക്ക് ചികിത്സിക്കാൻ എന്നെ കാണാൻ വരുന്ന രോഗികളെ തൃപ്തിപ്പെടുത്തി വിടാൻ, അവർക്ക് വേണ്ട ആശ്വാസം നൽകി വിടാനുള്ള എക്യുപ്മെൻ്റ് ഇല്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ എതിർക്കുന്നൊരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം. ഒരുപാട് വ്യക്തികൾ അദ്ദേഹത്തെ പിന്തുണച്ചിരുന്നവർ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയ്ക്ക് ശേഷം അദ്ദേഹത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹത്തെ ക്രൂശിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ അദ്ദേഹത്തെ തൂക്കിക്കൊല്ലും എന്നൊക്കെയാണ് ഇവരുടെ സംസാരം കേട്ട തോന്നിപ്പോവുക. ഏതായാലും അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുന്നത് കൊണ്ടോ അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നത് കൊണ്ടോ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളതാണ് അദ്ദേഹം ഇന്ന് കൃത്യമായിട്ട് അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്, എൻ്റെ മകനും ജോലിയുണ്ട്, എനിക്ക് എൻ്റെ ബൈക്കിൽ എണ്ണടിക്കാനുള്ള കാശ് മാത്രം കിട്ടിയാൽ മതി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്.
നിങ്ങൾ ആലോചിക്കണം, ഓരോ ഡോക്ടർമാർ ഇത്തരത്തിൽ മെഡിക്കൽ കോളേജുകളിലൊക്കെ ഓരോ വിഭാഗത്തിൻ്റെ മേധാവികളായിട്ടുള്ള ആളുകളൊക്കെ ബെൻസിലും BMW-യിലും നടക്കുന്ന സമയത്ത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു ബൈക്കിലാണ് ഈ ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ ലാളിത്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം ഗവൺമെൻറ് തലങ്ങളിൽ പഠിച്ച് വളർന്നു വന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി അവിടെ വരുന്ന പാവപ്പെട്ട സാധാരണക്കാർക്ക് സേവനമനുഷ്ഠിക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് അദ്ദേഹം ഇന്നും ആ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ട് നടക്കുന്നത്. അത്തരത്തിലുള്ള ആളുകളുടെ മനോവീര്യം തകർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഓരോ പ്രസ്താവനകളും അതല്ലെങ്കിൽ ഓരോ നടപടിക്രമങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഹാരിസ് ചിറക്കലിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദമായി കേരളത്തിലെ മുഴുവൻ ജനങ്ങളും മാറേണ്ടതുണ്ട്. കാരണം നമ്മുടെ ശബ്ദമായി നമുക്ക് വേണ്ടിയാണ് അദ്ദേഹം സംസാരിച്ചതും നിലകൊണ്ടിട്ടുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ ദിനം പ്രതി എത്ര ആളുകൾ ചികിത്സ കൃത്യസമയത്ത് കിട്ടാതെയും ചികിത്സ കിട്ടാതെയും മരിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ കണക്ക് നമ്മൾ നമ്മുടെയൊക്കെ ചുറ്റുഭാഗത്ത്, നമ്മുടെയൊക്കെ അയൽപ്പക്കങ്ങളിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഞാനതിൻ്റെ നേർസാക്ഷിയാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു മനുഷ്യന് പാമ്പ് കടിയേറ്റ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി. അവിടുന്ന് ആൻറ്റിവനം ഇല്ലാത്തതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ ചികിത്സ മുടങ്ങുന്നത്. അവിടുന്ന് റെഫർ ചെയ്ത് മഞ്ചേരിയിലേക്ക് എത്തിക്കുന്നത്. മഞ്ചേരിയിലേക്ക് എത്തിയപ്പോഴത്തേനും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വളരെ വഷളാവുകയും പിന്നീട് മഞ്ചേരിയിൽ നിന്നും അദ്ദേഹത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു. അവസാനം ജീവനോടെ കൊണ്ടുപോയ മനുഷ്യൻ്റെ മൃതശരീരമാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല ഗൗരവപരമായിട്ടുള്ള പ്രശ്നങ്ങളും നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. നമ്മളത് ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവമായി കാണുന്നത് കൊണ്ടാണ് നമ്മൾ ഇന്നും കേരളത്തിൻ്റെ ഇത്തരം കാര്യങ്ങളെ നമ്പർ 1 ആണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ നമ്പർ 1 കേരളത്തിലുള്ള മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ MLA-മാരും MP-മാരൊക്കെ എന്തെങ്കിലും ഒരു പനിയോ ജലദോഷമോ തുമ്മലോ വന്നു കഴിഞ്ഞാൽ ഇവർ നേരെ പോകുന്നത് അമേരിക്കയിലേക്കാണ്. അപ്പോൾ അമേരിക്കയിലേക്കും ഇവിടുന്ന് തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും ചികിത്സ തേടി പോകാൻ സാധിക്കാത്ത വളരെ സാധുക്കളായിട്ടുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ള ഇത്തരം ഗവൺമെൻറ് കോളേജുകളെയും അതുപോലെ തന്നെ ജില്ലാ ആശുപത്രികളെയൊക്കെ ആശ്രയിച്ച് വരുന്നത്. അവർക്ക് അവരെ സമാധാനപ്പെടുത്തുന്ന രീതിയിൽ, അവർക്ക് ആശ്വാസം നൽകുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ കഴിയാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആ ഡോക്ടർ കുറിപ്പ് പുറത്തിറക്കുന്നതും അത് വിവാദമായതിനെ തുടർന്ന് പിറ്റേ ദിവസം തന്നെ വിമാനത്തിലാണ് അവിടുത്തുള്ള എക്യുപ്മെൻസുകൾ കൊണ്ടുവന്ന് രോഗികളെ ചികിത്സിച്ചത്. സത്യത്തിൽ ആ ഡോക്ടർ അങ്ങനെ ഒരു തുറന്നു പറച്ചിൽ നടത്തിയത് കൊണ്ടാണ് ഇന്നും വേദന അനുഭവിക്കേണ്ടിയിരുന്ന കുറേ ആളുകൾക്ക് ആശ്വാസം കിട്ടിയത് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മുടെ ശബ്ദമായി നമുക്ക് വേണ്ടി സംസാരിച്ച ഹാരിസ് ചിറക്കൽ എന്ന ഡോക്ടറെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്, അദ്ദേഹത്തിന്റെ ശബ്ദമാവേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.